ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞ മാതിരി ഏലത്തിന് കവാത്തെടുക്കാൻ വേണ്ടി വന്നതാണ് നമ്മുടെ പറമ്പിൽ. നമ്മളപ്പം നോക്കുന്നുണ്ടല്ലേ, കത്തിയൊക്കെ ഉണ്ട് കയ്യിൽ. ഞാനും അച്ഛൻ അമ്മച്ചിയും കൂടെയാണ് വന്നിരിക്കുന്നത്. നമ്മൾ ചോറൊക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. ചോറൊക്കെ ദേ പുറകിൽ മേളിൽ വെച്ചിട്ടുണ്ട്. അപ്പം നമുക്കത് ആണല്ലേ ഇവിടോട്ടിറങ്ങി ഇനി പണിയണം അല്ലേ. ഏലത്തിലെ ഇലയൊക്കെ മുഴുവൻ ഉണങ്ങിയിരിക്കുന്നത് മുഴുവൻ ക്ലീൻ ചെയ്യണം. നമ്മളിറങ്ങി പോകണം. അപ്പം നമ്മൾ കഴിഞ്ഞ ദിവസം താഴെ നമ്മൾ കുറച്ച് ഭാഗത്ത് നമ്മൾ ചെയ്തായിരുന്നു, അതിനെല്ലാം വെട്ടിയായിരുന്നു. അമ്മച്ചി പക്ഷെ എന്താ താഴെ പണിയുണ്ടോ അത് കണ്ടോ, പന്നി കുത്തിയിട്ടേക്കുന്ന സ്ഥലം കേട്ടോ അതൊക്കെ.
ചോദിച്ചായിരുന്നോ?
അമ്മച്ചി ദേ ചപ്പൂട്ടുന്നു, അച്ഛ ദേ നിൽക്കുന്നു.
ആ, ഇതെന്നാ നിന്നെ വീഡിയോ പിടിക്കണം.
ഏ ആ വീഡിയോ പറഞ്ഞിടത്തേക്കാം.
വീഡിയോ എടുക്കാൻ കൊള്ളാം, നല്ല രസമുണ്ടല്ലേ?
ഷോ ഗ്ലാമർ പോരെ അമ്മച്ചിക്ക്. പറമ്പ് കൊടുക്കുന്നത് കുറച്ച് മേക്കപ്പ് കിട്ടിട്ട് വരത്തില്ല. എന്നാ പിന്നെ അച്ഛക്ക് ഗ്ലാമർ കുറവുണ്ട്. അച്ഛേ പറമ്പ് പണി കിടക്കുന്നത്. ഞാനും പോയി വെട്ടട്ടെ. അപ്പം നമുക്ക് നമ്മുടെ പണി തുടങ്ങിയേക്കാം. അത് ഇതല്ലേ ഈ ചപ്പെല്ലാം മുഴുവൻ ഇങ്ങനെ വലിച്ചു പറിച്ച് കളയണം. കുറച്ച് ചപ്പെല്ലാം കുറച്ച് ഇത് എന്നിട്ട് ഇതേപോലെ നമ്മൾ കൂട്ടിയിടുക. വേണ്ട, ഇതൊക്കെ ഞങ്ങൾ ഇന്നലെ ക്ലീൻ ചെയ്താട്ടോ ഈ കാണുന്നതിലൊക്കെ. സമയം ഇപ്പോൾ ഏകദേശം ഒരു മണിയാകാറായി. ഞങ്ങൾ അവിടുന്ന് വെട്ടി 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 വന്ന് ഇതുണ്ടല്ലേ ഇവിടെയെല്ലാം നമ്മൾ ക്ലീൻ ചെയ്ത് വെട്ടി ലെവൽ വെട്ടി ശരിയാക്കി. വേണ്ട, അതാണ് ഞാൻ കഴിഞ്ഞ ദിവസത്തെ ഒരു വീഡിയോ കാണിച്ചതല്ലേ, മോളിൽ നിന്ന് വരുന്നുണ്ടെന്ന് പറഞ്ഞ് പൈപ്പ്. അത് ഈ പൈപ്പാണ് കേട്ടോ. നമ്മളിവിടെ ഇതെല്ലാം ഇത് വെട്ടി, അത് കുറേ നേരത്തെ വെട്ടിയിട്ടിരുന്നതാണ്. എല്ലാം വെട്ടിക്കൂട്ടി വേസ്റ്റെല്ലാം കളഞ്ഞ് നല്ല ഉണക്കെല്ലാം കളഞ്ഞ് നല്ല അമ്മേ തെന്നി വേണം എന്നെ ഇപ്പം നല്ല സെറ്റപ്പാക്കി നിർത്തി കേട്ടോ. ആണല്ലേ, കായ എടുത്ത് തീർന്നു കേട്ടോ. ഇനി ഇവിടെ ഇനി കായ എടുക്കാനൊന്നുമില്ല. അപ്പം നമുക്ക് ലഞ്ച് ബ്രേക്ക് ലഞ്ച് ബ്രേക്കിന് പോവാം. ദാ ഈ കാണുന്ന സ്ഥലത്താണ് നമ്മൾ ഇന്നലെ തെളിച്ചത് കേട്ടോ. ഇതിങ്ങനെ ഈ താഴത്തോട്ട്, ഇത് ഈ താഴെ ഇങ്ങനെ ഈ സ്ഥലത്തോട്ട്, ഈ താഴെ കാണുന്നില്ലേ, ഇവിടുന്ന് ഇങ്ങനെ തെളിച്ച് ഇങ്ങേറ്റം തെളിച്ചിട്ടാണ് വരുന്നത്. അമ്മച്ചി കൈ കഴുകാൻ വെള്ളം എടുക്കാൻ വേണ്ടി പോയതാട്ടോ. വെള്ളമൊക്കെ എടുത്തോണ്ട് വരുന്നുണ്ട്. ഈ വലയിട്ട് മൂടിയിട്ടേക്കുന്ന ഒരു കിണറാണ് കേട്ടോ. നല്ല നിറച്ചും വെള്ളമുള്ളൊരു കിണറാണ്. ഇത് ഈ മരത്തിൽ നിന്നെല്ലാം ഇതുണ്ടല്ലോ, ഈ മരമെല്ലാം ഇങ്ങനെ നിൽക്കുന്നതുകൊണ്ടാണ് ചപ്പ ഇങ്ങനെ വീണ് കിടക്കുന്നത്. ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ക്ലീൻ ചെയ്യാറുള്ളതാണ്. അപ്പം ഇതിങ്ങനെ വെള്ളത്തിൻ്റെ അകത്ത് ഇലയൊന്നും വീഴാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ വലയിട്ടേക്കുന്നത്. ഇത് ഈ കാണുന്നതാണ് പണ്ട് വീടുണ്ടായിരുന്ന സ്ഥലം കേട്ടോ. ഇതൊരു തറയായിരുന്നു, ആദ്യത്തെ വീടുണ്ടായിരുന്ന സ്ഥലമാണ് ഇവിടെ. ഇവിടെ നിന്നൊക്കെ നമ്മൾ പോയിട്ട് വർഷങ്ങളായി. ഇനിയിപ്പോൾ നേരെ മേളിൽ കയറി ചെന്ന് അവിടെ ചെന്ന് ചോറുണ്ണണം. ചോറുണ്ണിട്ടേ പോയി. എന്താ നമ്മൾ ചോറൊക്കെ ഉണ്ടിട്ട് നമ്മൾ വീണ്ടും പണിക്ക് ഇറങ്ങുകയാണ്. ചോറൊക്കെ നമ്മളിത് ഇവിടെ വെച്ച് തന്നെയാണ് നമ്മൾ ചോറുണ്ടത്. ഉണ്ടായിരുന്നു ചോറൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഇവിടെ ചോറൊക്കെ നമ്മൾ കഴിച്ചു. അടുത്ത പണിയിലേക്ക് പോവാണ്. വാഴക്കരയൊക്കെ ഉണ്ടായിരുന്നു അവിടെ, നല്ല രസമുണ്ട്. അവിടെ അച്ഛൻ നിന്ന് പണിയുന്നുണ്ട്, എൻ്റെ അപ്പുറം അമ്മച്ചി നിന്ന് പണിയുന്നുണ്ട്. അതൊക്കെ കുരുമുളക് കേട്ടോ ഉണ്ടായി നിൽക്കുന്നത്, കുരുമുളകാണ് ഈ ഉണ്ടായി നിൽക്കുന്നതൊക്കെ. അവിടെ നേരത്തെ ഒരു മരം പെടന്ന് ഒടിഞ്ഞാടിയായിരുന്നു. അപ്പോൾ അതൊക്കെ വെട്ടിക്കൂട്ടിയിട്ടേക്കുന്നതായി കാണുന്നത്. ഇനിയിപ്പോൾ നമ്മൾ നമ്മൾ ആ കഴിഞ്ഞ ദിവസത്തെ ആ ഏറ്റവും മുകളിൽ നിന്നിട്ടാണ് നമ്മൾ മരുന്നടിക്കാൻ വന്നത്. കണ്ടോ ഈ കാണുന്നത് ഇപ്പോഴും നമ്മുടെ ചെറിയൊരു മിസ്റ്റുണ്ട്. അതാണ് ഈ ഇവിടെ ഈ കാണുന്നുണ്ടോ ഇങ്ങനെ ഒരു ജസ്റ്റ് പുക പോകുന്ന പോലെ കാണുന്നത്. അത് മിസ്റ്റാണ്, ചെറിയ കോട ഇറങ്ങി പോകുന്നതാണ്. എന്താണെങ്കിലും പോയി ബാക്കിയും കൂടെ വെട്ടട്ടെ. അതുകൊണ്ടോ ഇതാണ് തണ്ട് തുരുപ്പൻ. തണ്ട് തുരുപ്പൻ എന്ന് പറയുന്നത് ഈ കാണുന്നതാണ് തണ്ട് തുരുപ്പൻ എന്ന് പറയുന്നത്. പിന്നെ അതേപോലെ തന്നെ അഴുകിപ്പോയ ഏലക്കായകളാണ് ഈ കാണുന്നത്, അഴുകൽ പിടിച്ചത്. ഇത് മുഴുവൻ അഴുകൽ പിടിച്ചത് കേട്ടോ. കണ്ടില്ലേ, മൊത്തം അഴുകിപ്പോയതാണ് ഈ കാണുന്നതെല്ലാം. ഇതാണ് ഈ ഉണങ്ങിയതായിട്ട് നിൽക്കുന്നത്. അതേപോലെ ഒത്തിരി ഏലക്കായ നമുക്കിങ്ങനെ പോയിട്ടുണ്ട്. കണ്ടില്ലേ, മുഴുവൻ ഉണങ്ങിപ്പോയിട്ടോ. ഇതും പിന്നെ അതേപോലെ തന്നെ ഈ കാണിച്ചു തന്ന ഈ തണ്ടുതുരപ്പനൊക്കെയാണ് നമ്മുടെ ഏറ്റവും വലിയ പ്രധാന ശത്രുക്കൾ. അങ്ങനെ നമ്മൾ മൂന്നേ മുക്കാലായി ഇന്നത്തെ പണി നമ്മൾ നിർത്തുകയാണ്. അതായത് കണ്ടില്ലേ, അങ്ങനെ അവിടം വരെ നമ്മൾ തെളിച്ചിട്ട് നിർത്തിയത് കണ്ടില്ലേ. ഇവിടെ ഈ ഏലത്തിന് കുറച്ച് ഫംഗസ് ഫംഗൽ ഇൻഫെക്ഷനൊക്കെ കാര്യങ്ങളൊക്കെ ഉണ്ട്. കാരണം അതുകൊണ്ടാണ് നോക്കിക്കഴിഞ്ഞാൽ എന്താ പറയുക, ഈ ഇലയൊക്കെ ഇതുണ്ടോ ഇങ്ങനെ ഉണങ്ങി ഉണങ്ങി നിൽക്കുന്ന ചെറിയ ഫംഗൽ ഇൻഫെക്ഷൻ്റെ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം നമ്മൾ നമ്മൾ ഇന്നലെ നമ്മൾ എന്തോ ആ കാണുന്ന ഏലത്തിനായിരുന്നു തെളിച്ച് വന്നിരുന്നത്. നമ്മൾ അതേവഴി തെളിച്ചിങ്ങനെ കയറി വന്നത് ഇതുവഴി തെളിച്ച് വന്ന് നമ്മളിപ്പോൾ ദേ ഇവിടം വരെ എത്തി നിൽക്കുകയാണ്. ഇത്രയും നമ്മൾ തെളിച്ചു. ഇതുണ്ടല്ലോ മുകളിലോട്ട് തുടങ്ങുക പൊളി തെളിക്കാനുണ്ട്. അവിടെ കുറച്ച് കൂടുതലുണ്ട് കേട്ടോ. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതല്ലേ ഉണങ്ങി നിൽക്കുന്നുണ്ടോ, ഒത്തിരി ഉണങ്ങി നിൽക്കുന്നുണ്ടോ. ഈ ഫംഗൽ ഇൻഫെക്ഷൻ്റെ കാര്യമൊക്കെ ഉള്ളതുകൊണ്ടാണ്. പിന്നെ അതേപോലെ തന്നെ നമുക്ക് ചെറുതായിട്ട് ഈ അഴുകലും പിടിച്ചിട്ടുണ്ട്. ആ ഒരു കാര്യങ്ങളൊക്കെ കൊണ്ടാണ് ഏലം കായില്ലാതെ പോയ ഇത്തവണ. അതിനിടയ്ക്ക് ദേ ഇങ്ങനെയുള്ള ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. ചെറിയ മരങ്ങളൊക്കെ ഒടിഞ്ഞാടി ഏലം ഒടിഞ്ഞു പോകും. അങ്ങനെയുള്ള ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. ഇതുണ്ടോ കൈയൊക്കെ ഉണ്ടോ, കൈയൊക്കെ നല്ല സെറ്റപ്പായിട്ടിരിക്കുന്നുണ്ടല്ലോ, നല്ല വെളുത്തിരിക്കുന്നു കേട്ടോ. അപ്പം എന്താണെങ്കിലും ഇത്രയുള്ളായിരുന്നു നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ദയവായി ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് ഒന്ന് ഷെയറും ചെയ്ത് കൊടുക്കുക. പിന്നെ നമുക്കിതേപോലുള്ള വേറെ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.